പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി സ്വീറ്റ്സും വാങ്ങിച്ചും കൊണ്ട് വരികയാണ്. സ്വീറ്റ്സും വാങ്ങിച്ചുകൊണ്ട് വന്ന് രേവതിക്ക് കൊടുക്കാൻ വേണ്ടി ഓടിക്കൊണ്ട് വരികയാണ്. കൊണ്ടുവന്നപ്പോൾ രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചോദിക്കുകയാണ് സച്ചി, രേവതി നിന്റെ കണ്ണിൽ കലങ്ങിയിരിക്കുന്നല്ലോ, എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു. അത് കുഴപ്പമൊന്നുമില്ല, കണ്ണിൽ പൊടി വീഴുന്നതാണെന്ന് പറഞ്ഞ്. പക്ഷേ സച്ചിയോട് ചന്ദ്ര തന്നെ വഴക്ക് പറഞ്ഞതാണ്, അരിക്കലത്തിൽ തൊടാൻ പാടില്ല, രാശിയില്ലാത്തവളാണ് എന്ന് ഉള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇത് കേട്ടും ഉടൻ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്ര അവൾ സച്ചിയോട് ഒന്നും പറഞ്ഞിട്ടില്ല, സച്ചിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്ന് അവൻ രണ്ടാക്കിയേനെ എന്ന് പറയുന്നുണ്ട്. ഇനിയും നീ രേവതിയെ വേദനിപ്പിച്ചാൽ നിനക്ക് 4 മടങ്ങാറ്റ് നിനക്ക് തന്നെ കിട്ടും, അത് ഓർത്ത് വെച്ചാൽ നിനക്ക് തന്നെ കൊള്ളാം. അതുകൊണ്ട് മേലാൽ ഇനി നമ്മുടെ രേവതിയെ ഒന്നും പറയാൻ പാടില്ല എന്ന് വാണിംഗ് കൊടുക്കുകയാണ് രവീന്ദ്രൻ. എനിക്ക് ശേഷം ഈ അടുക്കള ഭരിക്കേണ്ടത് രേവതിയല്ല ശ്രുതിയാണ് എന്ന് പറയുന്നുണ്ട്. രേവതിയെ ഞാൻ ഈ അടുക്കളയിൽ കയറ്റത്തേ ഇല്ല, എനിക്കതിഷ്ടമില്ല എന്നാണ് രേവതിയെ കുറിച്ച് നമ്മുടെ ചന്ദ്ര പറയുന്നത്. രവീന്ദ്രൻ അടുക്കളയിൽ വരുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട കാര്യമില്ല, അവളെ സ്വഭാവം നിനക്കറിയാമെന്നുള്ളതല്ലേ, അതുകൊണ്ട് മോൾ വിഷമിക്കണ്ട. ചന്ദ്രയുടെ ഈ സ്വഭാവം മാറത്തൊന്നുമില്ല, പക്ഷേ നമ്മുടെ സച്ചിയുടെ സ്വഭാവം എല്ലാം മാറിയിട്ടുണ്ട്. മോളെ കാര്യത്തിൽ അവന്റെ ശ്രദ്ധ കൂടുതലാണ്, അതുകൊണ്ട് ഒന്നുകൊണ്ട് മോള് വിഷമിക്കണ്ട, അവൻ നല്ലതായിട്ട് വരും, നല്ല ജീവിതം നിങ്ങൾക്കുണ്ടാവുമെന്ന് രവീന്ദ്രൻ രേവതിയോട്. അടുത്ത ദിവസം തന്നെ നമ്മുടെ അച്ചമ്മ ഇവിടെ ചന്ദ്രയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ സച്ചിക്കും ഭയങ്കര സന്തോഷമായി. കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ വന്നതാണ്. പക്ഷേ വന്നതിന് വേറെ കാര്യമുണ്ട്. നമ്മുടെ രേവതിയെ വേദനിപ്പിക്കുന്നതിന് മുട്ടൻ പണി കൊടുക്കാൻ വേണ്ടിയും അത് പോയിട്ട് രേവതിക്കും സച്ചിക്കും ശാന്തി മുഹൂർത്തത്തിനും അത് പോയിട്ട് എന്തിനാണ് താലിച്ചരട് നൂലിൽ നിന്ന് മാറ്റി കിട്ടുന്ന ഒരു കല്യാണമുണ്ട്. അങ്ങനത്തെ ആ കല്യാണത്തിന് വേണ്ടിയാണ് അച്ചമ്മ നാളൊക്കെ കുറിച്ച് വന്നിട്ടുള്ളത്. ഇത് രേവതി പറയുന്നുണ്ട്, ഇതിന് വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് ശ്രുതിയുടെയും സുധിയുടെയും കല്യാണമാണ് നടക്കാൻ പോകുന്നത്, അവരെ കല്യാണം കഴിഞ്ഞിട്ട് മതി. ഇല്ല ഇല്ല, അത് പറ്റില്ല, നമുക്ക് ഉടൻ തന്നെ ഇവരുടെ രണ്ടുപേരും അത് ആദ്യം കല്യാണം കഴിഞ്ഞ് ഇളയതാര് മൂത്തതാര് എന്നുള്ള ഇതൊന്നുമില്ല, ആദ്യം കല്യാണം കഴിഞ്ഞത് ആരാണോ അവർക്കാണിത് ചെയ്യാനുള്ളത്. അങ്ങനെ ഇവിടെ അച്ചമ്മ വാശി പിടിക്കുന്നുണ്ട്.